കോതമംഗലത്തെ എൻ എച്ച് ബൈപ്പാസിനുള്ള സ്ഥലം ഏറ്റെടുക്കലിന് മുന്നോടിയായി മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചു തുടങ്ങി. ദേശീയപാത അതോറിറ്റി ഒടുവിലായി അംഗീകരിച്ച അലൈൻമെന്റ് പ്രകാരമാണ് അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്നത്. കോതമംഗലത്തെയും മൂവാറ്റുപുഴയിലെയും സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിലും പരാതികളിലുമുള്ള ഹിയറിംഗും നടന്നുവരികയാണ്.
കോതമംഗലത്തെ മാതിരിപ്പിള്ളിയെയും അയ്യങ്കാവിനെയും ബന്ധിപ്പിച്ചാണ് ദേശീയപാതയുടെ ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ദേശീയപാത അതോറിറ്റി അലൈൻമെന്റ് അംഗീകരിച്ച ശേഷം അതിവേഗമാണ് നടപടികൾ പുരോഗമിക്കുന്നത്. സ്ഥലമേറ്റെടുക്കലിനുള്ള വിജ്ഞാപനത്തിന് ശേഷമുള്ള തുടർ നടപടിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. റോഡ് കടന്നുപോകുന്ന സ്ഥലം സർവേ നടത്തി അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു.
ഇത് മൊത്തം പോകും. ഇതിങ്ങനെ ഇങ്ങനെ വട്ടം പോരും. ഇല്ല, അല്ലേ? സന്തോഷമായിട്ട്.
ബൈപ്പാസിനായി ഏതാനും വീടുകൾ ഉൾപ്പെടെ ഏറ്റെടുക്കേണ്ടതുണ്ട്. ശോഭന സ്കൂളിന്റെ ഗ്രൗണ്ടും ചില കെട്ടിടങ്ങളും അലൈൻമെന്റിൽ ഉൾപ്പെടുന്നുണ്ട്. കോതമംഗലത്തും മൂവാറ്റുപുഴയിലും പുതിയ ബൈപ്പാസുകൾ അനുവദിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ ബൈപ്പാസ് കാരക്കുന്നത്തെയും കടാതിയെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് നിർമ്മിക്കുന്നത്. രണ്ട് ടൗണുകളിലെയും ഗതാഗത തിരക്കിൽപ്പെടാതെ വാഹനയാത്ര സാധ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ഈ സാമ്പത്തിക വർഷം തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്ന തരത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്.
അവിടെ ആളുകൾ ഈ ഞങ്ങളിങ്ങനെ ഗ്രീൻഫീൽഡ് നോക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നുണ്ടാക്കിയതാണ് അവിടുത്തെ.
ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങളും പരാതികളും സമർപ്പിച്ചവരുടെ ഹിയറിംഗും നടന്നുവരികയാണ്. കോതമംഗലത്ത് താലൂക്ക് ഓഫീസിൽ വെച്ച് നടത്തിയ ഹിയറിംഗിന് ചുമതലപ്പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥനായ ഡെപ്യൂട്ടി കളക്ടർ നേതൃത്വം നൽകി. കോതമംഗലത്തെ ബൈപ്പാസിന്റെ അലൈൻമെന്റ് മാറ്റത്തിൽ സമ്മിശ്ര പ്രതികരണം ഉയരുന്നുണ്ട്. അനുകൂലമായും പ്രതികൂലമായുമുള്ള വാദം ശക്തമാണ്. മുപ്പത് വർഷം മുമ്പ് അംഗീകരിച്ച ആദ്യ അലൈൻമെന്റ് ഒഴിവാക്കിയാണ് പുതിയ അലൈൻമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ അലൈൻമെന്റ് പ്രകാരം കോതമംഗലം ടൗണിൽ നിന്ന് ഏറെ അകന്നു മാറിയാണ് ബൈപ്പാസ് വരുന്നത്. ഇത് ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാവില്ലെന്നാണ് ഒരു വാദം. വീടുകൾ കൂടുതൽ നഷ്ടപ്പെടുമെന്നതാണ് മറ്റൊരു ആക്ഷേപം. ബൈപ്പാസിന്റെ ദൈർഘ്യം വർദ്ധിക്കുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അലൈൻമെന്റ് ഏതായാലും വർഷങ്ങളായി കാത്തിരിക്കുന്ന ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതിന് സ്വാഗതം ചെയ്യുന്നതാണ് പൊതുവികാരം.
വടക്കുവശത്ത്, കോതമംഗലത്തിന് വടക്കുവശത്തുള്ള എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ അലൈൻമെൻറ്റ് അത്ര ഫേവർ ആയിരിക്കുകയില്ല. അല്ലെങ്കിൽ പിന്നെ അത് മാറ്റാനായിട്ടൊരു കാര്യം അവർക്ക് ചെയ്യാം. അവർക്കൊരു ലിങ്ക് റോഡുകൾ, സബ് ലിങ്ക് റോഡുകൾ ഈ ടൗണിലേക്ക് കോഴിപ്പള്ളി ഭാഗത്തേക്ക് ഇവിടുന്ന് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും അത് രക്ഷപ്പെടുത്തിയെടുക്കാം. അതുപോലെ തന്നെ ഒരു പത്ത് മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ശോഭന കോതമംഗലത്ത്, നല്ലൊരു സ്ഥാപനമാണ്. അതിൻ്റെയൊക്കെ ഗ്രൗണ്ട് മാത്രമല്ല, അവരുടെയൊക്കെ ഇത് മൂത്രപ്പുര, അങ്ങനെ അങ്ങനെയുള്ള അതിൻ്റെ ടാങ്കുകളൊക്കെ സ്ഥിതി ചെയ്യുന്നതൊക്കെ അതെല്ലാം തന്നെ ഇതിനകത്ത് നശിച്ചു പോവുകയാണ്. പിന്നെ ഒരു S I S social impact study ഒന്നും ഇതിനകത്ത് നടത്തിയതായിട്ട് അങ്ങനെ നമുക്ക് വ്യക്തമായിട്ടില്ല. സാധാരണ അത് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒരു ഇമ്പാക്ട് സ്റ്റഡി ഒന്നും ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഇതിനകത്ത് വന്ന് എടുത്ത് പോകുക എന്നുള്ളതാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇമ്പാക്ട് സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ പഴയ അലൈൻമെൻറ്റ്, അതായത് കോഴിപ്പള്ളി അവിടെയാണ് ഇരുപത് വീടുകളാണ് പോകുന്നത്, ഇപ്പോൾ ഇവിടെ നാൽപ്പത് വീടുകൾ പോകുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് വീട് പോകുന്നുണ്ടെങ്കിലും സർക്കാർ തരിശും പുറമ്പോക്കൊക്കെ കൂടുതൽ, അതുകൊണ്ടൊക്കെയാണ് അതിൽ പോകുന്നതെന്നൊക്കെയാണ് ഇങ്ങനെ കേട്ടറിവും കാര്യങ്ങളൊക്കെ.
K C V news, Kothamangalam.